ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. എന്തൊക്കെ എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിരിക്കണില്ലേ? അപ്പോൾ നമ്മളെ ഹോസ്പിറ്റലിൽ പോകാനുള്ള സമയമായിട്ടുണ്ട്, അതായത് ചെക്കപ്പിന് പോകാൻ വേണ്ടിയിട്ടുള്ള സമയം കേട്ടോ. അപ്പോൾ ഏതായാലും ഹോസ്പിറ്റലിൽ പോകാനുള്ളതല്ലേ, അപ്പോൾ ഡ്രസ്സൊക്കെ ഒന്ന് അയൺ ചെയ്ത് വെക്കാമെന്ന് കരുതിയിട്ട് ഇങ്ങ് എടുത്തിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ഈ ഒരു ടൈം ആയതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് ലൂസുള്ള അങ്ങനത്തെ ടൈപ്പ് ഡ്രസ്സുകളല്ലേ യൂസ് ചെയ്യാൻ വേണ്ടി നല്ലത്. അപ്പോൾ അങ്ങനത്തെ ഡ്രസ്സൊക്കെ നോക്കി സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ മെറ്റീരിയൽ ഒരു പ്രത്യേക ടൈപ്പ് മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ നല്ലോണം സൂക്ഷിച്ച് അയൺ ചെയ്തില്ലാണ്ടെങ്കിൽ കേടായി പോവും. അപ്പോൾ ഏതായാലും ഞാനത് നല്ലപോലെയൊക്കെ ഒന്ന് അങ്ങ് അയൺ ചെയ്തെടുക്കട്ടെ. ഇക്കാൻ്റെ ഷർട്ട്സൊക്കെ വേറെ തന്നെ അയൺ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരുമിച്ച് അങ്ങനെ കുറേ ഇട്ട് വെക്കാറാണ്. അപ്പോൾ ഞാനിതാ ഒന്ന് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ലോണം ഒന്നും ഇതായിട്ടില്ല, കാരണം ഞാൻ പറഞ്ഞില്ല ഇതിൻ്റെ മെറ്റീരിയൽ ഒരു പ്രത്യേക മെറ്റീരിയലാണ്. അപ്പോൾ കുറേ നേരം നിന്നിട്ട് കേടുവരുത്തണ്ടെന്ന് കരുതിയിട്ട് ഞാനൊരുവിധം ഇങ്ങനെയൊക്കെ ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു അബായ ആദ്യമായിട്ട് ഇടാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഭംഗിയൊക്കെ ഇങ്ങനെ നോക്കിയായിരുന്നു മാഷാ അല്ലാ. പിന്നെ അതാ നമുക്ക് കീസ്ലെക്റ്റിൽ നിന്ന് ഒരു വാച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അടിപൊളി വാച്ചാണ് കേട്ടോ. ഇവരുടെ കുറേ വാച്ചസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടല്ലോ മുന്നേ മുന്നൊക്കെ. അപ്പോൾ ഇതൊന്നുകൂടെ അപ്ഡേറ്റ് ആയി വന്നിട്ടുള്ള നല്ല അടിപൊളി വാച്ചാണ്. കീസ്ലെക്റ്റിൻ്റെ Actor വാച്ചാണ്. ആൻഡ് ഇത് നമുക്ക് ഐഫോണായിട്ടും ആൻഡ്രോയിഡ് ഫോണായിട്ടൊക്കെ കണക്ട് ചെയ്തിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞല്ലോ കുറേ ഫീച്ചേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. ഇത്തവണ ഇവരെ ഓരോ വാച്ചിലും ഓരോരോ പുതിയ ഫീച്ചേഴ്സൊക്കെ വരും. അപ്പോൾ ഇത്തവണ ഇതേപോലെ നിങ്ങൾക്ക് ഇവരതിൽ പങ്കെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗിഫ്റ്റൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിലൊക്കെ ഇതാ അതിൽ കണ്ടില്ല നിങ്ങൾ, അത് നോക്കിയാൽ മതി. ഗിഫ്റ്റൊക്കെ കിട്ടുന്ന നല്ലൊരു ഓപ്ഷനാണ്. അപ്പോൾ ഏതായാലും ഇവരെ ഇൻസ്റ്റാ പേജൊക്കെ ഒന്ന് കയറി നോക്കിയാൽ മതി കേട്ടോ. നിങ്ങൾക്ക് വാച്ച് വാങ്ങിക്കാൻ വേണ്ടിയിട്ടുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഫസ്റ്റ് കമൻറ്റായിട്ടൊക്കെ പിൻ ചെയ്ത് വെക്കാം. ഞാനിപ്പോൾ കുറേ ആയിട്ട് മാഷാ അല്ലാ അവരുടെ വാച്ച് യൂസ് ചെയ്യുന്ന 2 വർഷത്തിന് മുകളിലൊക്കെ ആയി കാണും. കുറേ ഉണ്ട് കേട്ടോ എൻ്റെ അടുത്ത് ഇവരുടെ വാച്ച്. അപ്പോൾ എല്ലാതും നല്ലതാണ്, നല്ല ക്വാളിറ്റിയാണ്, നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇത് ഒന്നുകൂടെ മാഷാ അല്ലാ നല്ല അടിപൊളി ഒരു ലുക്കിലേക്ക് വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഓരോ തവണയും പുതിയ പുതിയ മോഡൽസ് ഇവർ കൊണ്ടുവരും. അപ്പോൾ ഇപ്പോൾ കണ്ടില്ല ഇതിൻ്റെ ഒരു ലുക്ക് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇത് ഇക്കാക്കാണ് കേട്ടോ കൊടുക്കുന്നത് ഞാൻ. അപ്പോൾ ഇക്കാക്ക് മാഷാ അല്ലാ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വാച്ചസൊക്കെ കിട്ടും. അപ്പോൾ ഏതായാലും ആദ്യമൊക്കെ എനിക്ക് മാത്രമായിരുന്നല്ലോ ഓരോ ഗിഫ്റ്റ് വരുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഇവരുടെ ഗിഫ്റ്റ് വരുമ്പോഴാണ് ഇക്കാക്കൊരു സന്തോഷം, കാരണം അപ്പോഴാണ് ഇക്കാക്ക് കിട്ടുന്നത്.
നന്നായിട്ട്. അപ്പോൾ ഏതായാലും മാഷാ അല്ലാ, ഞാൻ പറഞ്ഞല്ലോ നല്ല അടിപൊളി വാച്ചാണ് കേട്ടോ. നമുക്ക് വർക്കൗട്ടിനൊക്കെ പോകാനും അങ്ങനെയൊക്കെ പറ്റും. ഞാൻ അന്ന് മിസ്കാരേജ് കഴിഞ്ഞ് ഞാൻ ഭയങ്കരമായിട്ട് തടിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ആ സമയത്ത് എന്നെ വെയിറ്റ് ലോസിന് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഒരു വാച്ചാണ് കേട്ടോ അത്. കാരണം ഞാൻ വർക്കൗട്ടിനൊക്കെ പോകുമ്പോൾ ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് പോവുക. അപ്പോൾ നമുക്കിതിൽ എന്താ സെറ്റ് ചെയ്തിടാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ഫസ്റ്റ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് തന്നെ ഞാനിതിൽ എന്ത് ചെയ്യും, സെറ്റ് ചെയ്തിടും ഇറങ്ങുന്ന ടൈമും. അപ്പോൾ വർക്കൗട്ടിൽ ഞാൻ ഏതൊരു ഓപ്ഷനാണോ ചൂസ് ചെയ്യുന്നത് അത് സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ എത്ര സ്റ്റെപ്പ് നടന്നു, അതേപോലെ എത്ര കലോറീസ് കുറഞ്ഞു, അങ്ങനെയുള്ള ഓരോ ഇതും അതിലിങ്ങനെ അപ്ഡേഷൻ കാണിക്കും. അപ്പോൾ നമുക്കൊരു ഇൻട്രസ്റ്റ് ആണ് കേട്ടോ, എത്ര കലോറീസ് കുറയുന്നുണ്ടെന്നനുസരിച്ച് അതിനനുസരിച്ച് നമുക്ക് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ഇൻട്രസ്റ്റ് ആണ്. ഞാനൊരു ഹാഫ് അവർ തൊട്ട് 1 അവർ വരെയൊക്കെ നടക്കുമായിരുന്നു കേട്ടോ അന്ന് ആ ഒരു ഇൻട്രസ്റ്റിൽ. അങ്ങനെ എനിക്കൊണ്ട് 12 കിലോ ഞാൻ പെട്ടെന്ന് കുറച്ചിട്ടുണ്ടായിരുന്നു. നടന്നിട്ടായിരുന്നു, അധികം ഓവർ ഡയറ്റും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇതേപോലെ ഈ ഒരു ഇൻട്രസ്റ്റിൽ അങ്ങനെ പോയിട്ട് നല്ലോണം വെയിറ്റ് കുറച്ചിട്ടുണ്ടായിരുന്നു. അപ്പം കണ്ടില്ല നിങ്ങളിതിൽ കുറേ ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. ഇത് മാത്രമൊന്നുമല്ല, കുറേ ഓപ്ഷൻസ് ഉണ്ട്. നമ്മളെ ഫോണായിട്ട് കണക്ട് ചെയ്തിട്ട് നമ്മളെ ഫോട്ടോസൊക്കെ ഇതിലത്തെ ഗാലറിക്കൊക്കെ ആക്കാൻ വേണ്ടിയിട്ട് പറ്റും, കോൾ ചെയ്യാൻ വേണ്ടി പറ്റും, മ്യൂസിക് ഉണ്ട്, കുറേ നിങ്ങൾ കണ്ടല്ലോ കുറേ സെറ്റിങ്സ് ഉണ്ട് കേട്ടോ. പിന്നെ കണ്ടില്ലേ 3 സ്വിച്ചസൊക്കെ വന്നിട്ടുണ്ട്. നല്ലതാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഞാൻ കൊടുത്ത ഡീറ്റെയിൽസൊക്കെ വെച്ചിട്ട് നിങ്ങൾ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചാൽ മതി കേട്ടോ. ഹസ്ബൻഡിനൊക്കെ ഗിഫ്റ്റ് കൊടുക്കണമെന്നുണ്ടെങ്കിലും ഒക്കെ നല്ലതാണ്. ഹസ്ബൻഡിന് മാത്രമല്ല, ഇപ്പോൾ ഫാദറിനോ ബ്രദറിനോ ഫ്രണ്ട്സിനോ ഒക്കെ ഗിഫ്റ്റ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ പറ്റും. ഇപ്പോൾ ഏതായാലും രാവിലെ എണീറ്റ് ഞങ്ങൾ ചായയൊക്കെ ഒന്ന് കുടിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഞാൻ ചായ കുടിക്കില്ല, ഇക്കാക്ക് മാത്രമേ രാവിലെ ചായ ഉണ്ടാക്കുള്ളൂ. അപ്പോൾ ഇക്കാക്ക് ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ നോർമൽ വെള്ളമായിട്ട് കുടിക്കുക. അപ്പോൾ ഏതായാലും ഇപ്പോൾ ഞങ്ങൾ ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. മാസ്കൊക്കെ എടുക്കുകയായിരുന്നു. കുറേ മാസ്ക് എൻ്റെ ബാഗിൽ ഓൾറെഡി ഞാൻ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം നമ്മളിപ്പോൾ ഒരു മാസ്ക് കുറേ ടൈം യൂസ് ചെയ്യൂല, ഇടയ്ക്കിടയ്ക്ക് മാറ്റി കൊടുക്കും. അപ്പോൾ അതുകൊണ്ട് അതിന് വേണ്ടിയിട്ടുള്ള മാസ്ക് ഞാൻ ബാഗിൽ വെച്ചിട്ടുണ്ട്. ഇത് പിന്നെ വേറെ തന്നെ പോണ സമയത്ത് എടുത്തിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ഏതായാലും ഞങ്ങൾ ഇറങ്ങണം. അപ്പോൾ ഞാൻ സ്റ്റൗ പൂട്ടിയിട്ടില്ലേന്ന്, അതായത് സിലിണ്ടർ പൂട്ടിയിട്ടില്ലേന്നൊക്കെ ഒന്നുകൂടെ പോയി നോക്കുകയായിരുന്നു. കാരണം അത് നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ, പ്രത്യേകിച്ച് നമ്മളിങ്ങനെ ഫ്ലാറ്റിലൊക്കെ നിൽക്കുമ്പോൾ. പിന്നെ വെള്ളം എടുക്കാൻ വേണ്ടി മറന്നുപോയി, പിന്നെ വെള്ളമൊക്കെ എടുത്തു. അപ്പോൾ ഏതായാലും ഇക്ക കാറ് എടുത്തിട്ട് ഇങ്ങ് വരാം, ഈ ആക്കത്തിൽ പോരെന്ന് പറഞ്ഞിട്ട് ഇക്ക കാർ എടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്.
ഇപ്പോൾ ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് 11 മണിക്കായിരുന്നു കേട്ടോ. 11 മണിക്കൊരു ഡോക്ടറിനെ ബുക്ക് ചെയ്തിട്ടുണ്ട്. ആൻഡ് 12 മണിക്കാന്ന് തോന്നുന്നുണ്ട് വേറെ ഡോക്ടറിനെ ബുക്ക് ചെയ്തിട്ടുണ്ട്. അതായത് ഗൈനക്കോളജി ഡോക്ടറിനെ കാണുന്നുണ്ട്, ഓങ്കോളജി ഡോക്ടറിനെ കാണുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, ഞാനിപ്പോൾ എൻ്റെ മറ്റേ മരുന്നൊക്കെ നിർത്തി നിൽക്കുന്ന സമയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളും അങ്ങനത്തെ ഫോളോ അപ്പും കാര്യങ്ങളൊക്കെ അത് അതിൻ്റെ വഴിക്ക് അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കഴിഞ്ഞ ടെസ്റ്റിലൊന്നും അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അത് അങ്ങനെ അങ്ങ് ഒഴിവാക്കി വിടരുത്, നമ്മളത് ഫോളോ അപ്പ് കറക്റ്റ് ചെയ്തുകൊണ്ട് നിൽക്കണം. അപ്പോൾ എല്ലാ പോക്കിലും ഡോക്ടറായിട്ട് സംസാരിക്കും. ഇപ്പോൾ ഇൻ കേസ് നമ്മൾ പോകുന്ന സമയത്ത് ഡോക്ടർ ഇല്ലാത്ത സമയമാണെന്നുണ്ടെങ്കിൽ ഡോക്ടറുമായിട്ട് ഫോണിൽ സംസാരിക്കും. അപ്പം മാഷാ അല്ലാ നല്ല ഡോക്ടറാണ് കേട്ടോ, നല്ല സ്നേഹമാണ്, നല്ല കെയറിങ് ആണ്, നല്ല ഇതാണ്. ഡോക്ടറും ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം ഞാൻ അത്രയും ഡോക്ടറിനോട് ഓരോ പോക്കിലും എനിക്ക് പോകുമ്പോൾ ചോദിക്കാണ്ടായിരുന്നത് ആകെ ഡോക്ടർ തന്നെയാണ് പ്രഗ്നൻസി പറ്റുക, അങ്ങനെ ആ ഒരു ചോദ്യമാവും എല്ലാ പോക്കിലും ഉണ്ടാവുക. അപ്പോൾ ഡോക്ടറിനെ അറിയാം എന്നെ എത്രത്തോളം. അപ്പോൾ ഏതായാലും അങ്ങനെയൊക്കെ. പിന്നെ എന്താ, പിന്നെ ഞങ്ങളിപ്പോൾ ഏകദേശമൊക്കെ ഷാർജ എത്താറായിട്ടുണ്ട്. പിന്നെ നമ്മൾ വഴിയിൽ ഇടയിലൊക്കെ കാറ് സ്റ്റോപ്പ് ചെയ്തിട്ടാട്ടോ പോകുന്നത്. കാരണം ഒരേ ഇരിപ്പിരുന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഇതല്ലേ. അപ്പോൾ ഇടയിലൊക്കെ കാറ് ഇങ്ങനെ നിർത്തിയിട്ട് അപ്പോൾ പിന്നെ നമുക്കൊരു കറക്റ്റ് ടൈം പറയാൻ പറ്റില്ല വിചാരിച്ച സമയത്തേക്ക് എത്താൻ പറ്റുമോന്ന്. കാരണം നമ്മളിങ്ങനെ സ്റ്റോപ്പ് ചെയ്ത് സ്റ്റോപ്പ് ചെയ്തിട്ടൊക്കെ പോകുന്ന കാരണം. ഇപ്പോൾ ഏതായാലും നമ്മൾ ഹോസ്പിറ്റലിൽ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഒരു സമാധാനം കേട്ടോ മനസ്സിന്. അപ്പോൾ ഞാൻ ഷാർജയിലെ സുലൈഖ ഹോസ്പിറ്റലിലാണ് കേട്ടോ കാണിക്കുന്നത്. എനിക്ക് തോന്നുന്നൊരു 9 വർഷങ്ങാനായി ഞാൻ ഇവിടെ തന്നെ കണ്ടിന്യൂ ആയിട്ട് കാണിക്കുന്നത്. അപ്പോൾ ഞങ്ങളിതാ ലിഫ്റ്റ് വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ 11 മണിക്കായിരുന്നു ഗൈനക്കിന് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ എത്തിയപ്പം 11:15 11:20 ഇങ്ങനെ ആയിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ ഇടയിലിടയിൽ ഇങ്ങനെ സ്റ്റോപ്പ് ചെയ്തിട്ടാണ് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറച്ചൊന്ന് ലേറ്റായി.
അപ്പോൾ ഏതായാലും ഗൈന സെക്ഷനിൽ എത്തിയിട്ടുണ്ട്. അവിടെ എത്തി ഡോക്ടറിനൊക്കെ കണ്ടു, നമ്മളെ കുട്ടീനെയും കണ്ടു. മാഷാ അല്ലാ, സമാധാനമായി, സന്തോഷമായി. പിന്നെ ഞങ്ങൾ ഓങ്കോളജി സെക്ഷനിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഇത് കണ്ടപ്പോൾ നിങ്ങളെയും കൂടെ കാണിച്ചു തരണം തോന്നി. അപ്പോൾ ഏതായാലും എന്താ പറയുക, അത്രയേ ഉള്ളൂ. ഒരു ലൈഫിൽ എന്തൊക്കെ വന്നാലും നമ്മൾ എന്താ നല്ലൊരു പ്രതീക്ഷ ഇട്ട് മുന്നോട്ട് പോവുക. ഇന്ന് ഏതാ ഈ സമയവും കടന്നു പോകുന്നല്ലേ. അപ്പോൾ ഇന്ന് ഉള്ള ബുദ്ധിമുട്ടൊന്നും ആലോചിച്ച് വിഷമിക്കണ്ട. നാളെ നല്ലൊരു നാളെ നമുക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട് എന്നുള്ളതിന് ഞാനും ഒരു ചെറിയ ഒരു ഉദാഹരണമൊക്കെ അല്ലേ. മാഷാ അല്ലാ, ഇതുവരെയൊക്കെ അൽഹംദുലില്ലാ അങ്ങനെയാണ്, ഇനി അങ്ങോട്ടും അങ്ങനെ തന്നെ ആവട്ടെ. ഇപ്പോൾ ഏതായാലും ഞാൻ ഒന്ന് ഡോക്ടർ കുറച്ച് ബ്ലഡ് ടെസ്റ്റിനൊക്കെ നമ്മൾ എല്ലാ തവണയും വന്നാൽ ചെയ്യുന്ന കുറച്ച് ബ്ലഡ് ടെസ്റ്റിനൊക്കെ എഴുതി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബ്ലഡ് കളക്ട് ചെയ്യുന്നുണ്ടായിരുന്നതാണ്. അപ്പോൾ ഏതായാലും ആദ്യമൊക്കെ ഇങ്ങനെ ഈ ബ്ലഡൊക്കെ കൊടുക്കുന്ന സമയത്ത് അത്ര ഒരു സന്തോഷമൊന്നും ഉണ്ടാവില്ലായിരുന്നു. പക്ഷെ ഇപ്പോഴായതിനു ശേഷം എനിക്ക് ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ. കാരണം എന്തോ നമ്മൾ എങ്ങനെ പറയേണ്ടതെന്ന് അറിയില്ല, ഒരു സന്തോഷമാണ്. എല്ലാതും നല്ലതിനാവട്ടെ, എല്ലാം നല്ലതിനാവട്ടെ എന്നുള്ള അങ്ങനത്തെ ഒരു ഇതാണ്. ഇപ്പോൾ ഏതായാലും ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇങ്ങ് പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ നല്ല വെയിലടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അങ്ങനെ ഓവർ ചൂടുണ്ടായിരുന്നില്ല. ആ ചൂടൊക്കെ കുറേ ഒന്നങ്ങ് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതായാലും നമ്മളെ സാധാ ചോറാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഞങ്ങളവിടെ ഈ ഒരു ഹോട്ടലിൽ നിന്നാണ് കേട്ടോ അധികവും ഇവിടെ സുലൈഖയിൽ വന്നിട്ടുണ്ടെങ്കിൽ കഴിക്കാറുള്ളത്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഇവരെ പച്ചക്കറി. ഞാൻ എന്നിട്ട് പച്ചക്കറി വീണ്ടും കറി ഗ്രേവി ഒഴിപ്പിച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് ഇഷ്ടമായിട്ട് കേട്ടോ മാഷാ അല്ലാ. പിന്നെ ഇതാണ് കേട്ടോ നമ്മളുടെ ഹോസ്പിറ്റൽ മാഷാ അല്ലാ. അപ്പോൾ ഏതായാലും ഒക്കെ പേ ചെയ്യായിരുന്നു. അപ്പോൾ ഞാനിവിടെ ഇങ്ങനെ നിന്ന് പുറത്തെ കാഴ്ചകളൊക്കെ കാണുമായിരുന്നു. പിന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ബ്ലഡ് റിസൾട്ടൊക്കെ വന്നിട്ടാ. പിന്നെ ഇക്ക കാറ് അവിടെ കൊടുക്കാറാണ് കേട്ടോ. അപ്പോൾ ഓരെന്നെ പാർക്ക് ചെയ്യും, ഓരെന്നെ നമ്മളത് കഴിഞ്ഞാൽ കാറ് കൊണ്ടുവന്ന് തരും കേട്ടോ. അപ്പോൾ ഏതായാലും ഞാൻ അവിടുന്ന് ഒരു ജ്യൂസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് കൈ വെച്ച് ബാക്കിയൊക്കെ ഇക്ക ബാക്കിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഏതായാലും ഞാൻ ജ്യൂസൊക്കെ കുടിച്ചിട്ടുണ്ട്. നല്ല ജ്യൂസായിരുന്നു കേട്ടോ. ഓറഞ്ച് പിഴിഞ്ഞെടുത്തിട്ടുള്ള ജ്യൂസായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ഷുഗറൊന്നും ആഡ് ചെയ്യണ്ട, കുറച്ച് തണുപ്പിൽ വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ സ്പെഷ്യലായിട്ട് തന്നെ ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നതാണ്. ഷുഗർ മാക്സിമം ഒഴിവാക്കുകയാണ് നല്ലത്. ഇനിയിപ്പോൾ പ്രഗ്നൻ്റ് ആണേലും അല്ലേലൊക്കെ നമ്മൾ ഷുഗർ എത്രത്തോളം ഒഴിവാക്കുന്നോ അത്രത്തോളം നല്ലതാണ് നമ്മളെ ഹെൽത്തിന്.
ഇപ്പൊ ഏതായാലും അൽഹംദുലില്ലാ ഞങ്ങള് വീട്ടിലേക്ക് പോവുകയാണ്. എല്ലാവർക്കും വിളിച്ച്, ഇപ്പൊ ഇക്കാന്റെ ഉമ്മാക്ക് വിളിച്ച്, എന്റെ വീട്ടിലേക്കും വിളിച്ചിരുന്നു, എന്റെ ഒപ്പം വിളിച്ചിരുന്ന്, അനിയത്തി വിളിച്ചിരുന്ന്, അഞ്ജു മെസ്സേജ് അയച്ചത്, അഞ്ജുവിനെ വിളിച്ചിട്ട് കിട്ടിയിട്ടില്ല. അങ്ങനെ എന്റെ അറബി ഫ്രണ്ട് ഇല്ലേ ഓരോ. അപ്പൊ ഏതായാലും അൽഹംദുലില്ലാ എല്ലാം റാഹത്താണ്. എന്റെ ബ്ലഡ് ടെസ്റ്റ് ഒക്കെ ചെയ്ത് അൽഹംദുലില്ലാ എല്ലാം നോർമലാണ്, കുഴപ്പമൊന്നുമില്ല. ഇനി അങ്ങോട്ടും കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ടിരിക്കട്ടെ. നമ്മളെല്ലാരെയും പ്രാർത്ഥന പഠിച്ചോനെ കേൾക്കട്ടെ അല്ലക്കാ. അപ്പൊ ഏതായാലും
അപ്പൊ എല്ലാവരും നമ്മൾ ദിബ്ബ കയറി.
നമ്മള് ദിബ്ബ റോട്ടിലേക്ക് കയറി. ഇപ്പൊ എന്റെ അറബി ഫ്രണ്ട് മെസ്സേജ് അയക്കുന്നുണ്ട് കേട്ടാ. ഇക്ക ഡ്രൈവിങ്ങിലാണ് കേട്ടോ. കോൺസെൻട്രേഷൻ, ഡ്രൈവിങ്ങിന്റെ കോൺസെൻട്രേഷൻ മാറാൻ പാടില്ല, അതുകൊണ്ട് ഞാൻ ഇക്കനെ കാണിക്കണില്ല. പിന്നെന്താ അത്രയൊക്കെ. പിന്നെ എന്നോട് കുറെ പേരിങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, ടെൻഷനായിട്ടാന്ന് തോന്നുന്നുണ്ട് ചോദിക്കുന്നത്, എനിക്ക് അനക്കം കിട്ടുമോന്നൊക്കെ ഉള്ളത്. ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും ട്ടോ. അങ്ങനെ എനിക്ക് മാഷാ അനക്കമൊക്കെ ഉണ്ട്, ഇപ്പൊ 5 മാസമായല്ലോ. പിന്നെ എനിക്ക് ഫസ്റ്റ് പ്രഗ്നൻസി അല്ലല്ലോ, അതുകൊണ്ട് തന്നെ എനിക്ക് മാഷാ നേരത്തെ അനക്കം കിട്ടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങള് ചില ഈ ഫസ്റ്റ് പ്രഗ്നൻസിയിൽ എന്താണെന്നറിയോ, നമുക്ക് അറിയൂല ഇത് ബേബി മൂവ്മെന്റ് തന്നെ ആണോന്ന് മനസ്സിലാവൂല. ചിലപ്പോ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ചിലർക്ക് ഒരു എന്താ പറയാ, നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ ഒരു ബട്ടർഫ്ലൈ ഫീൽ ആയി കിട്ടും കേട്ടോ. ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഒരു ഇത് ചെറിയ ഫീലാ കിട്ടുക. അതായത് ഒരു എങ്ങനെ പറഞ്ഞുതരാൻ അറിയില്ല, അതെ അങ്ങനെ തന്നെ.
അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ.
പിന്നെയാണ് നമുക്ക് കിക്കൊക്കെ ആയിട്ട് ഇങ്ങനെ തോന്നുക. അപ്പോ ഫസ്റ്റ് പ്രഗ്നൻസിയിൽ നിങ്ങൾക്ക് അനക്കുണ്ടാവും, അത് ചിലപ്പോ നിങ്ങൾ ഗ്യാസ് ആണോ അല്ല വേറെ എന്തേലും ആണോ എന്നൊക്കെ ഇങ്ങനെ തോന്നുന്നുണ്ടാവും. അത് നിങ്ങൾക്ക് അറിയാത്തോണ്ടാണ്. അങ്ങനെ ടെൻഷൻ ആവൊന്നും വേണ്ട, എല്ലാതും നല്ലപോലെ റാഹത്തായിട്ട് തന്നെ പോവും. നല്ല പോസിറ്റീവായി ആലോചിച്ചിട്ട് പോസിറ്റീവായി ചിന്തിച്ച് നല്ല ഫ്രൂട്ട്സ് ഒക്കെ കഴിച്ചിരിക്കുക. ഫ്രൂട്ട്സിൽ എന്നോട് എല്ലാ ഫ്രൂട്ട്സും കഴിക്കാന്ന് പറഞ്ഞിട്ട് പ്രത്യേകിച്ചൊന്നും എതിർപ്പൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. ഇന്നിപ്പോ കഴിക്കണ്ടെന്ന് പറഞ്ഞ എന്തേനൊക്കെ കേക്കും ചോക്ലേറ്റും അല്ലേ?
ഐസ്ക്രീം.
ആ ഐസ്ക്രീം, കേക്ക്, ചോക്ലേറ്റ്സ്, അതേപോലെ ഈ മറ്റേ കേക്കൊക്കെ ഇല്ലേ, ക്രീം കേക്ക് അങ്ങനത്തെ ഒക്കെ ഇല്ലേ, അങ്ങനത്തെ ഒന്നും കഴിക്കണ്ട പറഞ്ഞിക്കണേ. കാരണം ഇനിയിപ്പോ ഡയബറ്റീസോ അങ്ങനെയൊക്കെ ഡയബറ്റീസ് ആവാനുള്ള ഇതാണല്ലോ അത്രയും സ്വീറ്റ്. അപ്പൊ അതുകൊണ്ട് അത്രയും സ്വീറ്റ് കഴിക്കണ്ട, അതിന് പകരം നല്ല സ്വീറ്റ് ആയിട്ടുള്ള ഫ്രൂട്ട്സ് കഴിച്ചോന്ന് പറഞ്ഞ്. അപ്പൊ എനിക്ക് പ്ലം ഭയങ്കര ഇഷ്ടമാണ് കേട്ടാ. പ്ലംസ് ഒരു ബോക്സ് ഒക്കെ കൊണ്ടുവന്ന് വെച്ചാൽ ഒരു വീക്കിനുള്ളിൽ ഞാൻ തീർക്കും, കാരണം എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമുണ്ട് കേട്ടാ. അപ്പൊ ഞാനത് കുഴപ്പമില്ലല്ലോ എന്ന് ഡോക്ടറോട് ചോദിച്ചപ്പോ ഒരു കുഴപ്പമില്ല, ഇഷ്ടത്തിന് കഴിച്ചോന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതായത് നമുക്കിങ്ങനെ സ്വീറ്റ് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ തോന്നുമ്പോ സ്വീറ്റ് ആയിട്ടുള്ള ഫ്രൂട്ട് കഴിക്കാൻ പറഞ്ഞ്. പിന്നെ എനിക്ക് അങ്ങനെ എനിക്ക് തോന്നുന്നു ഞാൻ പ്രഗ്നന്റ് ആയതിനു ശേഷം കുറച്ച് സമയം മാത്രം ഒരു 2-3 ചോക്ലേറ്റ് ഒക്കെ കഴിച്ചിട്ടുണ്ടാവുള്ളൂ ഇത്രയും സമയത്തിനിടയിൽ. എനിക്ക് പൊതുവേ എനിക്ക് അങ്ങനെ ചോക്ലേറ്റ്സ് ഒന്നും അത്രയും മധുരം ഇഷ്ടമുള്ള ആളല്ല കേട്ടാ ഞാൻ.
അങ്ങനെയൊക്കെ. അപ്പോൾ ഏതായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അൽഹംദുലില്ലാ, മാഷാ അല്ലാ, സന്തോഷമായി. എല്ലാവർക്കും സന്തോഷമായിക്കണേ. എൻ്റെ വീട്ടുകാർക്കാണെന്നുണ്ടെങ്കിലും ഇക്കാൻ്റെ വീട്ടുകാർക്കാണെന്നുണ്ടെങ്കിലൊക്കെ എല്ലാവർക്കും സന്തോഷം. കാരണം നമ്മളെ സ്നേഹിക്കുന്നവർക്ക് സന്തോഷമുള്ള കാര്യങ്ങൾ തന്നെയല്ലേ അതൊക്കെ. അപ്പം എല്ലാവർക്കും സന്തോഷങ്ങൾ ഉണ്ടാവട്ടെ. ഓക്കെ, അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇനി നമ്മൾക്ക് വീട്ടിലേക്ക് എത്താൻ 39 മിനിറ്റ്സ് കൂടെ ഉണ്ട് കേട്ടോ ഇൻഷാ അല്ലാ. ഇപ്പം ഏതായാലും ചെറുതായിട്ട് വെയിലുണ്ട്, പക്ഷെ ചൂട് കുറവുണ്ട് കേട്ടോ. ഇനി പുറത്തെന്താ അവസ്ഥ എന്നറിയില്ല, നമ്മള് കാറിനുള്ളിലല്ലേ. എന്നാലും പൊതുവെ ചൂടൊന്ന് കുറഞ്ഞിക്കണേ. ഏതായാലും ഞാൻ പുറത്തത്തെ കാഴ്ചകൾ മരുഭൂമിയൊക്കെ ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഇപ്പോൾ ഏതായാലും നമ്മുടെ കുന്നും മലകളും പാറകളും ഒക്കെ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ ദിബ്ബെത്താറായി എന്നാണ് കേട്ടോ. നല്ല വിറ്റ്. അപ്പോൾ ഏതായാലും അൽഹംദുലില്ലാ, ഞാൻ പറഞ്ഞ പോലെ എല്ലാതും ഓക്കെയാണ്. ഡോക്ടേഴ്സിനൊക്കെ കണ്ടു, എല്ലാതും ഓക്കെയാണ് അൽഹംദുലില്ലാ. എൻ്റെ ബ്ലഡ് ടെസ്റ്റും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, ഒക്കെ റിസൾട്ട്സൊക്കെ വന്നു അൽഹംദുലില്ലാ, മാഷാ അള്ളാ. എല്ലാതും നോർമലാണ്, ഒരു കുഴപ്പമില്ല. ഇനി അങ്ങോട്ട് ഒന്നും ഒരു കുഴപ്പമില്ലാണ്ട് ഒക്കെ റാഹത്തിലാവട്ടെ. അപ്പോൾ ഇത്തവണ പോയപ്പോൾ ബ്രസ്റ്റ് ഫീഡിങ്ങിൻ്റെ ഇമ്പോർട്ടൻസ് പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അവർ അതിങ്ങനെ ക്ലാസ് എടുത്തിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഇമ്പോർട്ടൻസ് ഒക്കെ കുറേയൊക്കെ പറഞ്ഞു തന്നു. എനിക്ക് ഫസ്റ്റ് ബേബിക്ക് നമുക്ക് ബ്രസ്റ്റ് ഫീഡ് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം മെഡിസിൻ ഇരിക്കുന്ന സമയത്ത് ഫീഡ് ചെയ്യാൻ പറ്റില്ല, മെഡിസിൻ ഇല്ലാണ്ടിരിക്കുമ്പോൾ ഫീഡ് ചെയ്യുക, അങ്ങനെയാണ്. അപ്പോൾ ഇത്തവണ എനിക്ക് ഫീഡ് ചെയ്യാൻ പറ്റണേ എന്നൊക്കെയുള്ള പ്രാർത്ഥനയാണ്. അപ്പോൾ ഡോക്ടേഴ്സ് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. മെഡിസിൻ എടുക്കേണ്ട ഒരു അവസ്ഥ വരാണ്ടിരിക്കട്ടെ. അപ്പോൾ മെഡിസിൻ എടുക്കാണ്ടിരിക്കുന്ന അത്രത്തോളം ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കാരണം നമ്മൾക്ക് എന്താ ഒരു അമ്മ എന്നുള്ള രീതിയിലും പിന്നെ നമ്മളെ കുട്ടിക്ക് ഇമ്മ്യൂണിറ്റി വേണമെന്നുണ്ടെങ്കിലൊക്കെ നമ്മൾ ഫീഡ് ചെയ്യുന്നതിന് ഇതാവില്ലല്ലോ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ഇങ്ങനെ ഉള്ളതാണ്. ഇപ്പം 3:45 ആവാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശമൊക്കെ ഇവിടെ ദിബയിൽ എത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ എന്താ പറയുക, നമ്മളെ കുട്ടീൻ്റെ കാര്യങ്ങളൊക്കെ കുറേയൊക്കെ പറഞ്ഞു തന്നു കേട്ടോ. കുട്ടീനെ ഡെലിവറി ചെയ്താൽ ആദ്യം തന്നെ നമ്മളെ സ്കിന്നിൽ വെച്ചരും ആ ഒരു സ്കിൻ ടു സ്കിൻ കോണ്ടാക്റ്റ് ഉണ്ടാവാനും ഫസ്റ്റ് ബ്രസ്റ്റ് ഫീഡിങ്ങിനെ പറ്റിയിട്ടും പിന്നെ കുഞ്ഞിനെ അമ്മേൻ്റെ അടുത്തുനിന്ന് മാറ്റി കിടത്തൂല, അമ്മനെ ഏറ്റവും അത്രയും ബേബി അറ്റാച്ച്ഡ് ആണ്. ഹോസ്പിറ്റലിൽ നിന്ന് ഫുൾ ടൈം ബേബിനെ നമ്മളെ അടുത്ത് തന്നെ വെക്കും. വീട്ടിൽ പോയാലും ബേബിനെ മാറ്റി കിടത്തരുത്, ബേബിയും അമ്മയും തമ്മിൽ എപ്പോഴൊരു കണക്ഷൻ ഉണ്ടാവണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ എല്ലാതും ഇങ്ങനെ പറഞ്ഞു തരുമ്പോൾ ഞാനിങ്ങനെ സ്റ്റക്കായി ഇങ്ങനെ കേട്ടുകൊണ്ടിരുന്നു കേട്ടാ. കാരണം ഒരു സ്വപ്നം പോലെ ഇങ്ങനെ തോന്നിയിട്ടൊക്കെ ഒരു എല്ലാതും റബ്ബേ എല്ലാതും റാഹത്തിലായിട്ട് എല്ലാവരുടെ ആഗ്രഹങ്ങളും നടക്കണേന്നാണ് എപ്പോഴും പ്രാർത്ഥിക്കണത്. ഞാൻ അത്രയും ആഗ്രഹിക്കുന്നുണ്ട്. കാരണം നമ്മൾ ഫസ്റ്റ് ബേബിനെ ഞാൻ അത്രയും കൊണ്ടാടുന്നതാക്കി എന്നല്ലാതെ നമ്മൾ ബേബി പുറത്ത് വന്നതിന് ശേഷം നമ്മളെ കുട്ടീനെ എനിക്ക് ഒന്ന് അടുത്ത് കെടുത്തി കൊതി തീർന്നിട്ടില്ല, ഒന്ന് കണ്ടിട്ടുള്ള ദിവസം ഒന്ന് കണ്ട് കൊതി തീർന്നിട്ടില്ല. അപ്പോൾ അങ്ങനത്തെ കുറേ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായതാണ്. അപ്പം ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞു തരുമ്പോൾ ഒരു എന്തോ ഒരു സ്വപ്നലോകത്തുള്ള പോലെ ആയിരുന്നു. അപ്പോൾ ഏതായാലും ഒക്കെ നല്ല രീതിയിലാവട്ടെ, നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. എനിക്കും ഇക്കാക്കും ഞങ്ങളെ കുട്ടിക്കും എല്ലാവർക്കും നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ഞങ്ങളെ പ്രാർത്ഥനയുണ്ട്. നമ്മളെ ഫാമിലിയിലുള്ളവർക്കും നിങ്ങൾക്കും എല്ലാവർക്കും, കാരണം എല്ലാവർക്കും നമ്മളെ കുട്ടീനെ കാണാനുള്ള ഒരുപാട് ആഗ്രഹമുണ്ട്. അപ്പോൾ ഇക്കാൻ്റെ വല്യമ്മക്കൊക്കെ അത്രയും ആഗ്രഹമുണ്ട്. അപ്പോൾ എല്ലാവർക്കും പഠിച്ചവന് ആയുസ്സും ആരോഗ്യവും ആവതൊക്കെ തരട്ടെ. അപ്പോൾ ഏതായാലും ഇന്നത്തെ വിശേഷം ഇപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരേണ്ടത് വരെ എല്ലാവർക്കും ടേക്ക് കെയർ ആൻഡ് ബൈ.